ഇരുചക്ര വാഹനയാത്രക്കാരെ ചവിട്ടിമറിച്ചിട്ട് ബൈക്കിൽ കടന്ന യുവാവ് പിടിയിൽ. സംഭവത്തിന്റെ ദൃശ്യം വൈറലായതോടെ മോട്ടോർ വാഹന വകുപ്പ് അന്വേഷണം നടത്തി പ്രതിയെ പിടികൂടുകയായിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് സമൂഹമാധ്യമങ്ങളിൽ വൈറലായ വീഡിയോയിൽ ബൈക്ക് ചവിട്ടി മറിച്ചു കിടക്കുന്ന ദൃശ്യം വ്യക്തമാണ്. വലിയ വാഹനത്തിരക്കുള്ളപ്പോൾ KSRTC ബസ്സിനു മുന്നിൽ വെച്ചാണ് സംഭവം. ഈ ദൃശ്യങ്ങൾ ആരോ പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെയാണ് നടപടിയുണ്ടായത്.
സാമൂഹ്യ മാധ്യമങ്ങളിൽ വീഡിയോ വൈറലായതിനെ തുടർന്ന് KL 82 5419 എന്ന വാഹനം ഞങ്ങൾ കടയ്ക്കൽ പോലീസിൻ്റെ സഹായത്തോടെ പിടിച്ചെടുക്കുകയും ഇതിൻ്റെ ഓണറെ വിളിച്ചു വരുത്തുകയും ചെയ്തു. ഓണറെ വിളിച്ചു വരുത്തിയതിന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഓണറല്ല ഈ വാഹനം ഓടിച്ചത്, അദ്ദേഹത്തിൻ്റെ അനിയനായ ശ്രീകാന്താണെന്ന് ബോധ്യപ്പെടുകയും തുടർന്ന് ശ്രീകാന്തിനെ വിളിച്ചു വരുത്തുകയും അദ്ദേഹത്തിൻ്റെ ലൈസൻസ് ഞങ്ങൾ വാങ്ങിക്കുകയും അദ്ദേഹത്തിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. അപകടകരമായ രീതിയിൽ വാഹനം ഓട്ടിക്കുന്നത് വീഡിയോയിൽ കൂടിയോ ആരെങ്കിലും ഞങ്ങൾക്ക് ഫോട്ടോ എടുത്ത് അയച്ചാൽ തന്നെ മോട്ടോർ വാഹന വകുപ്പ് ഇതിനെതിരെ നടപടി സ്വീകരിക്കുന്നതായിരിക്കുന്നു.
ചടയമംഗലം RTOയുടെ അന്വേഷണത്തിൽ കടയ്ക്കൽ സ്വദേശി ഹരീഷിന്റെ ഉടമസ്ഥതയിലുള്ള വാഹനമാണെന്ന് കണ്ടെത്തി. പോലീസിന്റെ സഹായത്തോടെ ഉടമയെയും വാഹനവും കസ്റ്റഡിയിലെടുത്തു. ഹരീഷിന്റെ സഹോദരൻ ശ്രീകാന്താണ് വാഹനം ഓടിച്ചിരുന്നതെന്ന് കണ്ടെത്തിയതോടെ ഇയാളെ വിളിച്ചുവരുത്തി നടപടി സ്വീകരിക്കുകയായിരുന്നു. ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദു ചെയ്തു. കടയ്ക്കൽ police ഇയാൾക്കെതിരെ കേസെടുത്തു. Zee Malayalam news, Kollam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.